نثقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو.
തോ ബശ്ലോം ലഹെർഗോ ദത്ലോത്തീൻ വത്ലോസോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് തിരുക്കർമ്മങ്ങളുടെ സുറിയാനി പേരുകൾ പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. ഊഫോയോ ദ് ഗബ്രേ, പുരുഷന്മാരുടെ ശവസംസ്കാരം. ശവസംസ്കാരം ബെറിയൽ എന്നുള്ളതിൻ്റെ സുറിയാനി വാക്ക് ഊഫോയോ എന്നാണ്. ഊഫോയോ ദ് ഗബ്രേ. ഇനി സ്ത്രീകളുടെ ശവസംസ്കാരം ഊഫോയോ ദ് നേശേ. നേശേ എന്ന് വെച്ചാൽ സ്ത്രീകൾ എന്നാണ്. കുട്ടികളുടെ ശവസംസ്കാരം ഊഫോയോ ദത്ലോയേ. ത്ലോയേ കുട്ടികൾ. ഊഫോയോ ദ റീഷ് കൊഹനെ. റീഷ് കൊഹനെ. ഊഫോയോ ദ കൊഹനെ, വൈദികരുടെ ശവസംസ്കാരം കൊഹനെ. ഊഫോയോ ദം ശംശോനെ. മ ശംശോനെ ശമ്മാശന്മാർ. ഊഫോയോ ദ ദൈറോയെ. ദൈറോയെ മങ്ക്സ് സന്യാസികൾ. ഊഫോയോ ദ ദൈറോയോസോ. ദൈറോയോസോ നൺസ് സന്യാസിനികൾ. കന്തീലോ, ഇത് വൈദികരുടെ തൈലാഭിഷേകമാണ്. ബൂറോക്ക് ബൈത്തോ ഭവനാശീർവാദം. ബൈത്തോ വീട്. ബൂറോക്ക് blessing, blessing of the house. ഇനിയും കഴിഞ്ഞ ആഴ്ച നമ്മൾ ക്രിയകളാണ് കണ്ടത്. രണ്ട് തരം ക്രിയകളുണ്ട്, വീക്ക് ആൻഡ് സ്ട്രോങ് വെർബ്സ്. ദൃഢാക്ഷര ക്രിയകളും ദുർബലാക്ഷര ക്രിയകളും. നമ്മൾ പറഞ്ഞു അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷര ക്രിയ എന്ന് വിളിക്കുന്നു.
പിന്നീട് അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഒന്നുപോലും ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. ഇനിയും മൂന്ന് തരം ദൃഢാക്ഷര ക്രിയകളുടെ ഭൂതകാല രൂപാന്തരങ്ങൾ, അതിൻ്റെ തേർഡ് പേഴ്സൺ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. ആദ്യത്തേത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ക്രിയയായ കിതാബിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങൾ. Conjugation of the verb കിതാബ് ഇൻ the past tense. ഇത്രയും നമ്മൾ കണ്ടതാണ് തേർഡ് പേഴ്സൺ. കിതാബ്, കിതാബൂൻ, കെത്തുബാസ്, കിതാബേൻ. ഇതിന് ചുരുക്കരൂപങ്ങളുണ്ട് പ്ലൂറൽ ഫോമിന്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ കിതപ്ത് നീ എഴുതി, കിതപ്തൂൻ നിങ്ങൾ എഴുതി, കിതപ്ത് ഫെമിനിൻ നീ എഴുതി, അവസാനം ഒരു യൂതുണ്ട്. കിതപ്തേൻ നിങ്ങൾ എഴുതി. ഇനി അത് നമുക്ക് ഒന്നിച്ച് കാണാം. കിതപ്ത് കിതപ്തൂൻ, കിതപ്ത് കിതപ്തേൻ. ഇനിയും ഫസ്റ്റ് പേഴ്സൺ കെത്ത് ബേസ് ഞാൻ എഴുതി. അത് പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും ഒരു പദം തന്നെയാണ് ഉപയോഗിക്കുന്നത്, കോമൺ ജെൻഡറാണ്. കെത്ത് ബേസ് കിതബ്നാൻ ഞാൻ എഴുതി, ഞങ്ങൾ എഴുതി. കെത്ത് ബേസ് കിതബ്നാൻ. നമുക്ക് ഒന്നിച്ച് കാണാം. കിതാബ് കിതാബൂൻ, കെത്തുബാസ് കിതാബേൻ, കിതപ്ത് കിതപ്തൂൻ, കിതപ്ത് കിതപ്തേൻ, കെത്തുബേസ് കിതബ്നാൻ. ഇനിയും ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ക്രിയയായ സ്ലേക്കിൻ്റെ രൂപാന്തരങ്ങൾ. Conjugation of the strong verb slake in the past tense. Third person കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. സ്ലേക്ക്, സ്ലേക്കൂൻ, സെൽക്കാസ്, സ്ലേക്കേൻ. ഇനിയും സെക്കൻഡ് പേഴ്സൺ സ്ലേക്ത് നീ കയറി, സ്ലേക്തൂൻ നിങ്ങൾ കയറി. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സ്ലേക്ത് സ്ലേക്തേൻ. സെക്കൻഡ് പേഴ്സൺ ഒന്നിച്ച് കാണാം. സ്ലേക്ത് സ്ലേക്തൂൻ, സ്ലേക്ത് സ്ലേക്തേൻ.
ഇനി ഫസ്റ്റ് പേഴ്സൺ സെൽക്കേസ് സ്ലേക്നാൻ. സെൽക്കേസ് സ്ലേക്നാൻ. ഇനിയും ഒന്നിച്ച് കാണാം. സ്ലേക്ക് സ്ലേക്കൂൻ, സെൽക്കാസ് സ്ലേക്കേൻ, സ്ലേക്ത് സ്ലേക്തൂൻ, സ്ലേക്ത് സ്ലേക്തേൻ, സെൽക്കേസ് സ്ലേക്നാൻ. ഇനിയും മൂന്നാമത്തെ ദൃഢാക്ഷരക്രിയയായ ആദ്യാക്ഷരം നൂൻ വരുന്ന മാതൃകയായ നിഫാലിൻ്റെ രൂപാന്തരങ്ങൾ. Conjugation of the strong verb നിഫാൽ in the past tense. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ട തേർഡ് പേഴ്സൺ നിഫാൽ, നിഫാലൂൻ, നെഫ്ലാസ്, നിഫാലേൻ. ഇനി നമുക്ക് സെക്കൻഡ് പേഴ്സൺ കാണാം. നിഫൽത്ത്, നിഫൽത്തൂൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ നിഫൽത്ത്, നിഫൽത്തേൻ. ഒന്നിച്ച് കാണാം. സെക്കൻഡ് പേഴ്സൺ നിഫൽത്ത്, നിഫൽത്തൂൻ, നിഫൽത്ത്, നിഫൽത്തേൻ. ഫസ്റ്റ് പേഴ്സൺ നെഫ്ലേസ്, നിഫൽനാൻ. നെഫ്ലേസ്, നിഫൽനാൻ. ഒന്നിച്ച് കാണാം. നിഫാൽ, നിഫാലൂൻ, നെഫ്ലാസ്, നിഫാലേൻ, നിഫൽത്ത്, നിഫൽത്തൂൻ, നിഫൽത്ത്, നിഫൽത്തേൻ, നെഫ്ലേസ്, നിഫൽനാൻ. ഇനിയും വാചകം എഴുതുന്ന രീതി നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യം ക്രിയ, രണ്ടാമതാണ് സബ്ജക്റ്റ് കർത്താവ് വരുന്നത് സുറിയാനിയിൽ. സെൽക്കേസ് ലുത്തൂറോ. സെൽക്കേസ് ഞാൻ കയറി, ലുത്തൂറോ മലയിലേക്ക്, ഞാൻ മലയിലേക്ക് കയറി. ശ്മാനാൻ സ്ലൂസോ. ശ്മ എന്നാൽ കേട്ടു, ശ്മാനാൻ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ പ്രാർത്ഥന കേട്ടു. ലോ നിതർത്ത് ലിനോമൂസോ. ലോ ഇല്ല, നിതാറാണ് റൂട്ട്. അതിൻ്റെ സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ. നീ പാലിച്ചു, നിതർത്ത്. ലോ നിതർത്ത് നീ പാലിച്ചില്ല. ല എന്നുള്ളത് ഓബ്ജക്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്. അത് ട്രാൻസ്ലേറ്റ് ചെയ്യണ്ട. എന്താണ് കാക്കാഞ്ഞത്? നിയമമാണ് കാക്കാഞ്ഞത്. ലോ നിതർത്ത് ലിനോമൂസോ, നീ നിയമം പാലിച്ചില്ല.
ദുമേക്തൂൻ ബുസപ്രോ. ദുമേക് ആണ് റൂട്ട്. അതിൻ്റെ സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ, നിങ്ങൾ ഉറങ്ങി. ദുമേക്തൂൻ ബുസപ്രോ, പ്രഭാതത്തിൽ നിങ്ങൾ ഉറങ്ങി. റിഹേത്ത് എന്നുള്ളതാണ് റൂട്ട്. അതിൻ്റെ സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ റിഹേത്ത്. അവസാനത്തെ താവിൻ്റെ ഉച്ചാരണം അങ്ങോട്ട് കേൾക്കില്ല, രണ്ട് താവും ഒരേ സ്വരസ്ഥാനങ്ങൾ ഉപയോഗിച്ച് ഉച്ചരിക്കുന്നുണ്ട്. നീ പള്ളിയിലേക്ക് ഓടി. റിഹേത്ത് ല ഈത്തോ. നിഫക്തേൻ, നിങ്ങൾ പുറപ്പെട്ടു. ലക്രീത്തോ, ഗ്രാമത്തിലേക്ക്. നിഫക്തേൻ ലക്രീത്തോ, നിങ്ങൾ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. Second person feminine plural. കിത്താൽ ഏനൂൻ, അവൻ അവരെ കൊന്നു. കിത്താൽ he killed, ഏനൂൻ അവരെ. കിത്താൽ ഏനൂൻ, he killed dum. നിസാബൂൻ ലഹമോ. നിസാബൂൻ അവർ സ്വീകരിച്ചു. They received. ലഹമോ അപ്പം, അവർ അപ്പം സ്വീകരിച്ചു. എർക്കാസ് മെൻ മുദീത്തോ. എർക്കാസ് she fled, men from മുദീത്തോ പട്ടണം. She fled from the city. കിതാബേൻ ല് മൽക്കോ. കിതാബേൻ ദേ ഫെമിനിൻ പ്ലൂറൽ, അവർ എഴുതി. ല് മൽക്കോ രാജാവിന്, അവർ രാജാവിന് എഴുതി. നമ്മളിന്ന് പഠിച്ചത് മൂന്ന് തരം ദൃഢാക്ഷരക്രിയകളുടെ ഭൂതകാല രൂപാന്തരമാണ്. Conjugation of three types of strong verbs in the past tense. കിതാബ് കിതാബൂൻ, കെത്തുബാസ് കിതാബേൻ, കിതബ്ത് കിതബ്തൂൻ, കിതബ്ത് കിതബ്തേൻ, കെത്തുബേസ് കിതബ്നാൻ. രണ്ടാമത്തെ വെർബ് സ്ലെക്ക്. സ്ലേക്ക് സ്ലേക്കൂൻ, സെൽക്കാസ് സ്ലേക്കേൻ, സ്ലേക്ത് സ്ലേക്തൂൻ, സ്ലേക്ത് സ്ലേക്തേൻ, സെൽക്കേസ് സ്ലേക്നാൻ. മൂന്നാമത് പഠിച്ചത് നിഫാൽ, നൂനിൽ ആരംഭിക്കുന്ന ക്രിയ. നിഫാൽ നിഫാലൂൻ, നെഫ്ലാസ് നിഫാലേൻ, നിഫൽത്ത് നിഫൽത്തൂൻ, നിഫൽത്ത് നിഫൽത്തേൻ, നെഫ്ലേസ് നിഫൽനാൻ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.